യേശുവിൽ സ്നേഹമുള്ള സഹോദരി സഹോദരന്മാരെ, നമ്മുടെ ഭദ്രാസനത്തിൻ്റെ ആഭിമുഖ്യത്തിലുള്ള 9ാമത് ബൈബിൾ കൺവെൻഷൻ ഈ മാസം 7, 8, 9 തീയതികളിൽ വരുന്ന വെള്ളി, ശനി, ഞായർ തീയതികളിൽ നമ്മുടെ ഭദ്രാസന ദേവാലയമായ കോട്ടവിള സെൻറ്റ് മേരീസ് കത്തീഡ്രൽ ദേവാലയത്തിൻ്റെ അങ്കണത്തിൽ വെച്ച് നടത്തപ്പെടുകയാണല്ലോ. ബഹുമാനപ്പെട്ട ജിൻസ് ചീങ്കലേൽ അച്ഛനാണ് ഈ ഒരു ശുശ്രൂഷയ്ക്ക് നേതൃത്വം നൽകുന്നത്. നമ്മുടെ എല്ലാ വിശ്വാസികളും ഈ ഒരു ആത്മീയ വളർച്ചയ്ക്കുള്ള ഈ ഒരു അവസരം നന്നായി ഉപയോഗപ്പെടുത്തണം എന്ന് സ്നേഹപൂർവ്വം ഓർമ്മിപ്പിക്കുന്നു. നമ്മുടെ ഇടവകളിൽ നിന്നും സംഘമായി തന്നെ വിശ്വാസികൾ വന്ന് ഇതിൽ സംബന്ധിക്കുവാൻ പ്രത്യേകം താല്പര്യമെടുക്കുക. ദൈവം നമ്മളെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. Thank you.
കർത്താവ് നല്ലവനാണ്. You have to believe. കർത്താവ് നല്ലവനാണ്. കഷ്ടതയുടെ നാളിൽ അവിടുന്ന് അഭയദുർഗമാണ്. Our God is good. ഈ വേദനയുണ്ടാകാം, ഈ പരാജയങ്ങളുണ്ടാകാം. Our God is good.